അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ലിപ് ബാം, ഫൗണ്ടേഷന് അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ്, ഐലൈനർ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കയ്യിൽ കരുതിക്കുക. അതുപോലെ തന്നെ ക്ലിപ്പ്, ബുഷ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒക്കെ നിങ്ങൾ കയ്യിൽ കരുതിക്കോ. സ്ലൈഡ് അങ്ങനെയൊക്കെ ഉള്ളത് പെൺപിള്ളേർ, ആൺപിള്ളേർക്ക് പിന്നെ അങ്ങനെയൊന്നും കാണത്തില്ല, ക്രീംസും കാര്യങ്ങളൊക്കെ അല്ലേ കാണത്തുള്ളൂ. അങ്ങനെയുള്ളവർ അതും കയ്യിൽ കരുതിക്കോ. അല്ലാതെ ഇവിടെ വന്നിട്ട് വേഗം മേടിക്കാനാണെങ്കിൽ അത് പറ്റുന്ന കാര്യമല്ല, ഈ കോസ്റ്റ്ലി ആയിരിക്കും. Hello, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം ഞാൻ എന്താ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, Kuwait ഇലേക്ക് കുറേ ആൾക്കാർ പുതിയതായിട്ട് ജോലിക്ക് വരുന്നുണ്ട്. ഇപ്പം നേഴ്സുമാരാണെങ്കിലും കമ്പനിയിലൊക്കെ ആണെങ്കിലും തന്നെ ഒരുപാട് പേര്. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പ്ലേസിൽ വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെ പാക്ക് ചെയ്യണം, ആകെ ഒരു കൺഫ്യൂഷനും ടെൻഷനും ഒക്കെ കാണും ഉള്ളിൽ. എന്തൊക്കെ എടുക്കണം, ഇപ്പോൾ ഫുഡ് വെച്ച് കഴിക്കേണ്ടവർക്കാണെങ്കിൽ പാത്രങ്ങൾ കൊണ്ടുവരണോ, അല്ല ഫുഡ് കിട്ടുന്നവർക്കാണെങ്കിൽ എന്തൊക്കെ കൊണ്ടുവരണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ കൺഫ്യൂഷനും ടെൻഷനും ഒക്കെ ഉള്ളിൽ കാണും. അപ്പം അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട് നമ്മുടെ ടിക്കറ്റ് എടുത്തു, നമ്മുടെ വിസ എല്ലാം റെഡിയായി. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുക. ചെക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്പറിട്ട് നമ്പറിട്ട് എഴുതുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവസാനം നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു, നിങ്ങളുടെ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചോ വാങ്ങിച്ചില്ലോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളൊരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുക. രണ്ടാമത് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫയലാണ് വേണ്ടത്. ഒരു ചെറിയ വെയിറ്റ്, വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു ചെറിയ ഫയൽ മേടിക്കുക. അതിനകത്ത് നിങ്ങളുടെ പാസ്പോർട്ട്, അതുപോലെ നിങ്ങളുടെ വിസ, നിങ്ങൾക്ക് കിട്ടിയ ഓഫർ ലെറ്ററും കാര്യങ്ങളും, അതുപോലെ തന്നെ നിങ്ങളുടെ ടിക്കറ്റ്, ഇതെല്ലാം നിങ്ങൾ അതിനകത്ത് തന്നെ സൂക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് ഇമിഗ്രേഷനിലൊക്കെ ചെയ്യുമ്പോൾ പാസ്പോർട്ടും കാര്യങ്ങളും ഓഫർ ലെറ്ററും ഒക്കെ ചോദിക്കും. നിങ്ങൾ ആദ്യമായിട്ട് പോകുമല്ലേ, അപ്പോൾ അതെല്ലാം അവർ ചോദിക്കും, ചെക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ബാഗിലിട്ട് തപ്പാതെ നിങ്ങൾക്കത് കയ്യിൽ തന്നെ ഒരു ഫയലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേഗം കൊടുക്കാമല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സും ആവത്തില്ല, നിങ്ങൾക്ക് അത്രയും ടെൻഷനും വരത്തില്ല, നിങ്ങളുടെ കയ്യിൽ സെറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നീട് വേണ്ടതൊരു പെട്ടിയാണ്. അതും വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു പെട്ടി വാങ്ങിക്കുക. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റിനനുസരിച്ചാണ് നിങ്ങൾക്ക് എത്ര കൊണ്ടുപോകാമെന്ന് പറയുന്നത്. ഇപ്പം മിക്കവാറും ഒരു 30 kg നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ 2 kg പെട്ടിയായി പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത്രയും കൂടെ നഷ്ടമല്ല. അതുകൊണ്ട് വലിയ വെയിറ്റ് ഇല്ലാത്തൊരു പെട്ടി നിങ്ങൾ വാങ്ങിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വരുന്നതിന് മുന്നേ കുറച്ച് പൈസ നിങ്ങൾ ദിനാറാക്കി കയ്യിൽ വെക്കുക. കാരണം ഇമ്മീഡിയറ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ക്ലൈമറ്റ് നിങ്ങൾക്ക് പിടിച്ചില്ല, 1-2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ജലദോഷമോ പനിയോ വന്ന് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വല്ലതും ഒന്ന് വിസിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങളാണെങ്കിൽ കുറച്ച് പൈസ ദിനാറ്, ഒരു 10-30 ദിനാറ് നിങ്ങൾ കയ്യിൽ കരുതുക. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യം വേണ്ട കാര്യങ്ങൾ. പിന്നീട് നമുക്ക് പാക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സുകൾ എടുക്കുക. നൈറ്റിനിടാനുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകാനുള്ള ഡ്രസ്സ്. ഒരുപാടൊന്നും എടുക്കണ്ട, 3-4 ജോഡി എടുക്കുക. അതുപോലെ തന്നെ പുറത്തിടാൻ 1-2 ജോഡി എടുക്കുക, അത്രയും മതി.
അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റുള്ള ഡ്രസ്സുകൾ എടുക്കാതെ നോർമൽ കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ഡ്രസ്സുകൾ എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കളർ ഡ്രസ്സ് ഇട്ടാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 ജോഡി കൈ കരുതുക. യൂണിഫോം ഇട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3-ഓ 4-ഓ വീട്ടിലിടാൻ വേണ്ടി 4-5 ജോഡി എടുക്കുക, പുറത്ത് പോകാൻ 1-ഓ 2-ഓ എടുക്കുക, അങ്ങനെ ചെയ്യുക. പിന്നീട് നിങ്ങൾ കൊണ്ടുവരാൻ സാധനങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ ഷൂ കൊണ്ടുവരാൻ നോക്കുക. ഇപ്പോൾ നേഴ്സുമാരായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഷൂ മേടിക്കുക എക്സ്ട്രാ. നമ്മൾ ഓൾറെഡി ഒരു ഷൂ ഇട്ടുകൊണ്ടായിരിക്കും വരുന്നത്, അപ്പോൾ ഒരു വൈറ്റ് ഷൂവും കൂടെ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാത്റൂമിൽ ഇടാൻ ഒരു ജോഡി ചെപ്പൽ, ബെഡ്ഷീറ്റ് വേണം. ബെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ ഒരു പില്ലോ കവറും ഇടാനുള്ള ഒരു പില്ലോയ്ക്ക് ഇടാനുള്ള ഒരു കവറും വേണം. അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റും വേണം. പിന്നീടാണെങ്കിൽ ഒരു കട്ടിയുള്ള ഒരു ചെറിയൊരു കട്ടിയുള്ള ഒരു ബെഡ്ഷീറ്റ് എടുക്കുക. ഒരുപാട് വെയിറ്റ് ഇല്ലാത്ത എന്നാലും ചെറിയൊരു കട്ടിയുള്ള ഒരു ബെഡ്ഷീറ്റും കൂടെ കയ്യിൽ കരുതുക. പിന്നീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോക്കറ്റ് ഡയറി വേണം. അതിപ്പോൾ നേഴ്സുമാർക്കായിട്ട് മസ്റ്റായിട്ട് വേണം. കാരണം ഓറിയൻറ്റേഷനൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ not out ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു പോക്കറ്റ് ഡയറി കയ്യിൽ കരുതുക. അതുപോലെ തന്നെ pen, blue black red pen കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ഒരു ചെറിയ സിസർ കയ്യിൽ കരുതുക. പിന്നീട് വേണ്ടത് ലഞ്ച് ബോക്സ് വേണം കയ്യിൽ. നിങ്ങൾക്കിപ്പോൾ ഫുഡ് വല്ലതും കൊണ്ടുപോകേണ്ടവരാണെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളോ കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് വന്ന ഉടനെ ലഞ്ച് ബോക്സ് ഒന്നും വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ലഞ്ച് ബോക്സ്, ഒരു വാട്ടർ ബോട്ടിൽ എന്ന് വെച്ചൊരു കുപ്പി, വെള്ളം കുടിക്കാനൊരു കുപ്പി കൊണ്ടുവരിക. അതുപോലെ തന്നെ പിന്നീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻസ്. നിങ്ങളെന്നും ഡെയിലി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മെഡിസിൻസുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിസിൻസ് വിത്ത് പ്രിസ്ക്രിപ്ഷനോടുകൂടിയുള്ള മെഡിസിൻസ് കൊണ്ടുവരിക. പിന്നെ വേണ്ടത് സോപ്പ്. സോപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ വാരിക്കടിച്ച് കൊണ്ടുവരണം. ആകെ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് സോപ്പ്. നമുക്ക് Kerala ത്തിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാം കൂടെ വാരി വലിച്ച് കൊണ്ടുവരണ്ട. അപ്പോൾ ഒരു സോപ്പ് കൊണ്ടുവരിക. അതുപോലെ തന്നെ ക്രീം. ഇപ്പം ഇവിടുത്തെ വെള്ളമെന്ന് വെച്ചാൽ ചിലപ്പം ക്ലോറിനൊക്കെ ഉള്ള വെള്ളം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ കുളിച്ചൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ കൈയും ദേഹമൊക്കെ ചിലപ്പം ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് അത് ദേഹത്തൊക്കെ പുരട്ടാനായിട്ട് ഒരു ക്രീം കൊണ്ടുവരുന്ന, മോയ്സ്ചർ ക്രീം കൊണ്ടുവരുന്നത് നന്നായിരിക്കും. അതല്ല നിങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അങ്ങനെ ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും അതെല്ലാം എടുത്തോണം. അതല്ലാതെ നോർമൽ സ്കിന്നൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഒരു ക്രീം, മോയ്സ്ചർ ക്രീം എടുക്കുന്നത് നല്ലതാണ്. അതൊരു ഷാമ്പു, ഡാൻഡ്രഫിന് ഷാമ്പു ഉപയോഗിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടീഷണർ അങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് ഷാമ്പു ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവരിക. അല്ല നോർമൽ ഷാമ്പു ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും എന്തായാലും കൊണ്ടുവരിക, ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ അത് നിങ്ങൾ കൊണ്ടുവരിക. പിന്നീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഐലൈനർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പെൺപിള്ളേരാകുമ്പോൾ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ അതൊക്കെ എടുക്കുക. കാരണം അതൊക്കെ ഇവിടെ നല്ല എക്സ്പെൻസീവാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തോളൂ. പിന്നെ വരുമ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഇപ്പം ചൂടാണോ തണുപ്പാണോ എന്നറിയത്തില്ല. തണുപ്പ് സമയമാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഒരു സ്വെറ്റർ വാങ്ങിച്ചുകൊണ്ട് വരിക. അല്ല തണുപ്പല്ല ചൂട് സമയം ഇവിടുത്തെ നോർമൽ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ തണുപ്പനുസരിച്ച് നിങ്ങൾ ഇവിടുന്ന് തന്നെ സ്വെറ്റർ വാങ്ങിച്ചാൽ മതി. നാട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരണ്ട, ഇവിടുന്ന് തന്നെ വാങ്ങിക്കുക. അതുപോലെ തന്നെ ബ്ലാങ്കറ്റ് ഒന്നും നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരരുത്. കാരണം ഇപ്പോൾ ഹോസ്പിറ്റൽ ചിലപ്പം ഹോസ്റ്റലിലൊക്കെ, ഞങ്ങളുടെയൊക്കെ ഹോസ്റ്റലിലാണെങ്കിൽ ബ്ലാങ്കറ്റും കമ്പനിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില കമ്പനികൾ ബ്ലാങ്കറ്റും കൊടുക്കും. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ചുമന്നുകൊണ്ട് വരണ്ട. അതാ ഞാൻ പറഞ്ഞത്, ഇച്ചിരി കട്ടിയുള്ളൊരു ബെഡ്ഷീറ്റ് കയ്യിൽ കരുതിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ബ്ലാങ്കറ്റ് തന്നില്ല, കമ്പനി തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതയ്ക്കാനായല്ലോ, പിന്നീട് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി ബ്ലാങ്കറ്റ്. അല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഭയങ്കര വെയിറ്റാണ്, അതൊന്നും കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് വേണ്ടത് ഇന്നർ വിയർ എല്ലാം നിങ്ങൾ കൊണ്ടുവരണം.
ഒരു ഷോൾഡർ
പിന്നെ വേണ്ടത് ബാഗാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ കമ്പനിയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഫുഡ് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ സാധനങ്ങൾ സ്നാക്സ് എന്തെങ്കിലും ഒന്ന് വെച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഒരു ചെറിയ ഷോൾഡർ ബാഗ് വാങ്ങിക്കുക കമ്പനിയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാനായിട്ട്. അതുപോലെ തന്നെ പിന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ക്യാരിങ് ബാഗ് ഉണ്ടല്ലോ, അതൊരു 2 ഷോൾഡറിൻ്റെ നല്ല ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങിക്കുക. ഇതാകുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ 7 കിലോ കൊണ്ടുവരാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനകത്ത് എല്ലാം കയറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കൊണ്ടുവരിക. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെൺപിള്ളേർക്ക് ഇപ്പോൾ മൊബൈലൊക്കെ ഇടാൻ ചെറിയൊരു ഹാൻഡ് ബാഗ് കാണുമല്ലോ, അങ്ങനത്തെ കയ്യിൽ കരുതിയാലും കുഴപ്പമൊന്നുമില്ല. അതും ഇങ്ങനത്തെ ഒരു ഷോൾഡർ ബാഗ്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ വെച്ച് കഴിക്കുന്നവരുടെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കുക്കർ കൊണ്ടുവരിക. കുക്കർ കൊണ്ടുവന്നാൽ പല ഉപയോഗങ്ങളുണ്ട്. കുക്കർ കൊണ്ടുവന്നാൽ നമുക്ക് ചോറ് വെക്കാം, അതുപോലെ തന്നെ നമുക്ക് കറി വെക്കാം, അവിയൽ വെക്കാം, സാമ്പാർ വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം. ഇത്രയും കാര്യങ്ങൾ അതിനകത്തങ്ങ് പോകും കുക്കറിനകത്ത്. വലിയ കുക്കറൊന്നും കൊണ്ടുവരാൻ, ഒരു മീഡിയം സൈസ് കുക്കർ കൊണ്ടുവന്നാൽ മതി. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മസാലപ്പൊടികളാണ്. അത് നമ്മൾ മാക്സിമം നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഫുഡൊക്കെ വെച്ച് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാതെ ഇവിടത്തേക്ക് അത്രയും നമ്മുടെ നാടിൻ്റെ അത്രയും ക്വാളിറ്റി കിട്ടുമെന്നൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ എക്സ്പെൻസീവുമാണ്. വന്ന ഉടനെ നമുക്കതൊന്നും വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളെന്ന് വെച്ചാൽ ഒരു പാൻ കൊണ്ടുവരിക. അതാകുമ്പോൾ നമുക്ക് മീൻ വറുക്കാൻ പറ്റും, മുട്ട പൊരിക്കാൻ പറ്റും. അങ്ങനെ ഒരു ചെറിയ പാൻ, വലിയ പാനൊന്നും വേണ്ട, ഒരു ചെറിയ പാൻ കൊണ്ടുവരിക. പിന്നെ ഒരു തവി കൊണ്ടുവരിക, 2 സ്പൂൺ കൊണ്ടുവരിക, ഒരു പ്ലേറ്റ്, അതുപോലെ തന്നെ ഗ്ലാസ്, ഇതൊക്കെ ഓരോന്ന് വെച്ച് കൊണ്ടുവരിക. പിന്നീട് നമുക്കിതെല്ലാം ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. തുടക്കത്തിൽ ഇതെല്ലാം ഒന്ന് കയ്യിൽ കരുതുക, അത്രയേ ഉള്ളൂ. പിന്നീട് വേണ്ടത് ഇപ്പം കമ്പനിയിൽ നിന്ന് ഫുഡൊക്കെ കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്നും ആദ്യത്തെ 2-3 ദിവസമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും ഫുഡൊക്കെ. പിന്നീട് പിന്നീട് നമുക്കതിനോടുള്ള ഒരു ഇഷ്ടക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ഇച്ചിരി പിക്കിള് കൊണ്ടുവരിക നാട്ടിൽ നിന്ന്, മാങ്ങ അച്ചാറോ അല്ലെന്നുണ്ടെങ്കിൽ ബീഫ് അച്ചാറോ അങ്ങനെ നാരങ്ങ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും പിക്കിള് കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 2-3 കവറിലായിട്ട് പൊതിഞ്ഞ് നന്നായിട്ട് റാപ്പ് ചെയ്ത് വേണം കൊണ്ടുവരാൻ. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലും നമ്മുടെ സാധനം പെട്ടിക്കകത്ത് മുഴുവനും ഇതിൻ്റെ എണ്ണയാവും. അപ്പം നിങ്ങളത് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ കമ്പനി ഫുഡൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇങ്ങനെ, അതുപോലെ തന്നെ കമ്പനി ഫുഡ് കിട്ടുന്നവരാണെങ്കിലും അല്ല വെച്ച് കഴിക്കുന്ന കുറച്ച് സമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടുവന്നാൽ ഒന്നുമില്ലെങ്കിലും നമുക്ക് ആ ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമുക്കിഷ്ടമല്ല ചമ്മന്തിപ്പൊടി, പൊതുവേ ചമ്മന്തിപ്പൊടി ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. പക്ഷെ നമുക്ക് ഒന്നുമില്ലാതെ വരുമ്പോൾ ചോറിനകത്ത് ഇളക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സാരിയോ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് സാരിയോ എന്തെങ്കിലും കൊണ്ടുവരണമെന്നുള്ളവരാണെങ്കിൽ കൊണ്ടുവന്നു, അതിന് പ്രശ്നമൊന്നുമില്ല. കാരണം ട്രഡീഷണലായിട്ടുള്ള ഡ്രസ്സുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ഇച്ചിരി പൈസയാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമ്പിലോ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ഇവിടെ വന്ന് എല്ലാവരോടും പരിചയപ്പെട്ട് കൂട്ടൊക്കെ ആയി കഴിയുമ്പോൾ ഓണമോ അല്ലെങ്കിൽ ക്രിസ്മസോ ഒക്കെ നമ്മൾ ചിലപ്പോൾ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനൊക്കെ ഉടുക്കാനായിട്ട് സാരിയോ മുണ്ടോ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ കരുതാം. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ബാഗ്, ഒന്ന് ചെക്കിൻ ലഗേജും വേണം, അതുപോലെ തന്നെ ക്യാരിങ് ബാഗും വേണം. അത് നിങ്ങൾ മേടിക്കണം. ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർ ആ പവർ ബാങ്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാം. കാരണം ഇപ്പം ഒരുപാട് പേര് ചാർജ് ചെയ്യുന്നതല്ല. അപ്പം നമുക്ക് പവർ ബാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും പ്ലഗ് നോക്കി കാത്തിരിക്കേണ്ട, ഒരാൾ കഴിയുന്നിടം വരെ വെയിറ്റ് ചെയ്തിരിക്കണ അങ്ങനെ ആ കാര്യം വരത്തില്ല. അപ്പോൾ പവർ ബാങ്ക് ഉപയോഗിക്കും, നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അതുകൊണ്ട് പവർ ബാങ്ക് കൊണ്ടുവരാം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാരസെറ്റമോൾ വേണമെങ്കിൽ കൊണ്ടുവരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേദനയുടെ എന്തെങ്കിലും മരുന്ന്, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി, അതുപോലെ തന്നെ സിട്രസിന്, അങ്ങനെയൊക്കെ കോമൺ ആയിട്ട് കഴിക്കുന്ന കുറേ മെഡിസിൻസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. കാരണം നമുക്കിപ്പോൾ ഇവിടെ വന്നിട്ട് മെഡിസിനൊക്കെ വേഗം പോയി ഫാർമസി പോയൊന്നും കിട്ടുന്ന കാര്യമല്ല. കിട്ടിയാലും നമ്മുടെ അവിടുത്തെ പോലെ ഒന്നോ രണ്ടോ ഒന്നുമല്ല കിട്ടുന്നത്, ഒരു പാക്കറ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ല പൈസയുമായിരിക്കും. ഇവിടുത്തെ മെഡിസിൻസൊക്കെ നല്ല പൈസയാണ്. അപ്പം നിങ്ങളാണെങ്കിൽ വരുമ്പം ഒരു സ്ട്രിപ്പ് പാരസെറ്റമോളോ ഡോളോയോ സിട്രസിനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതും കൂടെ നല്ലതായിരിക്കും. ഡോക്ടറിനെ കണ്ട് പ്രിസ്ക്രിപ്ഷനോട് കൂടി കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പനി വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുള്ളവരായി, ഇപ്പോൾ സ്കിന്നിന് അസുഖങ്ങളുള്ളവരാ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടറിൻ്റെ പെർമിഷനോടെ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷനോടെ കൂടി നിങ്ങൾക്ക് മെഡിസിൻസ് വാങ്ങിച്ചിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമില്ല, നിങ്ങൾക്ക് സാധാരണ ജലദോഷ പനിയൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫിസിഷ്യനെ കണ്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനെയും കൊണ്ട് തന്നെ ഡോക്ടറിനെയും കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിത്ത് പ്രിസ്ക്രിപ്ഷനിൽ മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പം നിങ്ങൾ ഇത്രയും സാധനങ്ങൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ ഇതൊരു ബേസിക്കായിട്ട് കുറച്ച് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ടതെടുക്കാം, വേണ്ടാത്തത് കളയാം. പക്ഷേ ഞാൻ ഇത് ബേസിക്കായിട്ട് നോർമലായിട്ട് ഇവിടെ വേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കൊണ്ടുവരുന്നവർ നിങ്ങൾ ടിക്കറ്റിനകത്ത് ടൈം നോക്കണം. അതുപോലെ തന്നെ ഓഫർ ലെറ്ററും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ മറക്കരുത്. സർട്ടിഫിക്കറ്റും എടുക്കാൻ മറക്കരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കാൻ മറക്കരുത്. ഇതെല്ലാം ഇമിഗ്രേഷനിലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ നേഴ്സുമാരാണെങ്കിൽ വിത്ത് അറ്റസ്റ്റേഷനോടുകൂടി തന്നെ സർട്ടിഫിക്കറ്റുകളെല്ലാം കൊണ്ടുവരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലോവർ ഹയർ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾ വരുമ്പോൾ എല്ലാം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് വരുന്നവരൊന്നും ടെൻഷൻ അടിക്കേണ്ട. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഒരു എന്തൊക്കെ വേണമെന്നൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ തുടങ്ങുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. Bye bye.